ലോക പുസ്തക ദിനത്തിൽ കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയെ പൊന്നാക്കിയവരെ അനുസ്മരിച്ച് അടയാളം പൊന്നാനി. മഹാകവി ഇടശ്ശേരി, ഉറൂബ്, കടവനാട് കുട്ടിക്കൃഷ്ണൻ, ആർട്ടിസ്റ്റ് നമ്പൂതിരി എന്നിവരുടെ അനുസ്മരണം സംഘടിപ്പിച്ച അടയാളം പൊന്നാനി ലോക പുസ്തക ദിനം ആചരിച്ചു. ഡോക്ടർ വിജു നായരങ്ങാടി മുഖ്യപ്രഭാഷണം നടത്തി. മാപ്പിളെ നീയൻ അലവിയെങ്കിൽ തോളിൽ കൈയിട്ട് നടന്നുകൂടൂ എന്ന ഇടശ്ശേരിയുടെ ഇസ്ലാമിന്റെ വന്മലയിലെ വരികൾ സമകാലീന ഭാരതത്തിൽ വെറുപ്പ് പ്രചരിപ്പിക്കുന്നവർക്ക് മുന്നിൽ ശിരസുയർത്തി നിന്ന് ചൊല്ലിക്കേൾപ്പിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇടശ്ശേരി, ഉറൂബ്, കടവനാട് കുട്ടിക്കൃഷ്ണൻ തുടങ്ങിയ മലയാള സാഹിത്യത്തിന്റെ കുലപതികളെ ഡോക്ടർ വിജു നായരങ്ങാടിയും കേരളത്തിന്റെ പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായിരുന്ന ആർട്ടിസ്റ്റ് നമ്പൂതിരിയെ ഉറൂബിന്റെ മകനും ചിത്രകാരനുമായ ഇ സുധാകരനും അനുസ്മരിച്ചു. കയ്യുമ്മു കോട്ടപ്പടിയുടെ ആത്മകഥയായ സഹനത്തിന്റെ ആൽബം ഇ സുധാകരൻ ഇബ്രാഹിം പൊന്നാനിക്ക് നൽകി പ്രകാശനം ചെയ്തു. മുർഷിദ കടവനാടിന്റെ കവിതാ സമാഹാരത്തിന്റെ കവർ പേജ് ഡോക്ടർ വിജു നായരങ്ങാടി നിർമ്മല അമ്പാട്ടിന് നൽകി പ്രകാശനം നിർവഹിച്ചു. ഷീറോസ് പൊന്നാനി സംഘടിപ്പിച്ച വിവിധ മത്സരങ്ങളുടെ സമ്മാനങ്ങളും വിതരണം ചെയ്തു. ഇടശ്ശേരി, ഉറൂബ്, കടവനാട് കുട്ടിക്കൃഷ്ണൻ എന്നിവരുടെ പുസ്തകങ്ങളുടെ പ്രദർശനവും ഉണ്ടായിരുന്നു. കർമ്മ ബഷീർ, ലിയാഖത്ത് പി, നിസാർ കെ തുടങ്ങിയവരും പൊന്നാനിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. സൗദ പൊന്നാനി അധ്യക്ഷത വഹിച്ചു. കെ വി നദീർ സ്വാഗതവും സുബൈദ പോത്തനൂർ നന്ദിയും പറഞ്ഞു.
ഉള്ളിലുള്ളതൊരു കാളനാണ്. ഇത് ഇയാളുടെ മണ്ടയ്ക്കിരിക്കട്ടെ എന്ന് കരുതി എന്നെ ഏൽപ്പിച്ചതാണ് എന്ന് വരെ എനിക്കതില് സംശയം തോന്നാനിടയിൽ. പക്ഷെ മൂന്ന് പേരെയും ചേർത്ത് ചിന്തിക്കാനാവും എന്നതാണ് ഈ മണ്ണിന്റെ പ്രത്യേകത. എടശ്ശേരിയെയും ഉറൂബിനെയും കടവനാട് കുട്ടികൃഷ്ണനെയും ഇതാ മൂന്ന് പേരും ഇവിടെ ഇരിക്കുന്നു, ചേർത്ത് ചിന്തിക്കാനാവും. ഇടശ്ശേരി ജനിക്കുന്നത് തൊള്ളായിരത്തി ആറിലാണ്, ഉറൂബ് തൊള്ളായിരത്തി പതിനഞ്ചിലാണ് ജനിക്കുന്നത്, കടവനാട് കൃഷ്ണൻ തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ജനിക്കുന്നത്. ഇവർ തമ്മിലുള്ള ഒരു ഏജ് ഡിഫറൻസ് ഉണ്ട്. ഇടശ്ശേരി എഴുപത്തി നാലിൽ മരിച്ചു, ഉറൂബ് എഴുപത്തി ഒൻപതിൽ മരിച്ചു, കടവനാട് തൊണ്ണൂറ്റി രണ്ടിൽ മരിച്ചു.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ നൂറ് ശതമാനം പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. Benco organic grade one coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. Benco hundred percentage natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
Benco coconut oil. Benco, ഒരു നാടിന്റെ അഭിമാനം.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
Benco coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
Noor ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.